കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ ഈ ഉച്ചസമയത്ത് ആരെങ്കിലും യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ യാത്ര തൽക്കാലത്തേക്ക് മാറ്റിവെക്കുക. കാരണം കൊച്ചി ധനുഷ്കോടി ദേശീയപാത ഗ്യാപ്പ് റോഡിൽ ഗതാഗതം പൂർണ്ണമായി റദ്ദാക്കിയതായി ജില്ലാ കളക്ടർ അല്പം മുമ്പ് ഉത്തരവിട്ടിരിക്കുന്നു. നേരിയ തോതിൽ മണ്ണിടിച്ചിൽ ഉണ്ടായതിനെ തുടർന്നാണ് ഇവിടെ ഗതാഗതം റദ്ദാക്കിയിരിക്കുന്നത്. ബിനീഷ് ആന്റണി വിവരങ്ങൾ നൽകുന്നു. എന്തൊക്കെയാണ് ഇപ്പോൾ ആ ഗതാഗതം പൂർണ്ണമായും അവിടെ റദ്ദാക്കിയിരിക്കുകയാണോ?
ബനേഷ്, ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവ് ഇപ്പോഴാണ് ലഭ്യമായിരിക്കുന്നത്. ഏതായാലും ജില്ലാ പോലീസ് മേധാവിക്ക് ഇത് കൈമാറി ഉടൻ തന്നെ ഇവിടെയുള്ള പോലീസുകാർക്ക് ഉടൻ തന്നെ നിർദ്ദേശം നൽകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഗതാഗതം പൂർണ്ണമായും നിരോധിക്കും. കാരണം കഴിഞ്ഞ രണ്ടു ദിവസം ഇന്നും ഇന്നലെയും ഇന്നുമായിരുന്നു ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. രാത്രിയിൽ രാത്രികാലം മാത്രമായിരുന്നു ഈ ഗ്യാപ്പ് റോഡിലുള്ള നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇന്നലെ രാത്രി പെയ്ത മഴയിൽ നേരിയ തോതിൽ, എനിക്ക് പിന്നിൽ കാണുന്ന നേരിയ തോതിൽ ഇവിടെ ഒരു മണ്ണിടിച്ചിലുണ്ടായിരുന്നു. ഈ മണ്ണിടിച്ചിലിനെ തുടർന്നാണ് ഇന്ന് ഈ സബ് കളക്ടറുടെ റിപ്പോർട്ട് പ്രകാരം ജില്ലാ കളക്ടർ ഗ്യാപ്പ് റോഡിൽ പൂർണ്ണ നിരോധനം തന്നെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതായത് നിരവധി വിനോദസഞ്ചാരികളാണ് ഇതുവഴി കടന്നു പോകുന്നതെന്ന് വേണം പറയാൻ. അതോടൊപ്പം തന്നെ തദ്ദേശീയരായ പ്രാദേശിക ആളുകൾ ഇതുവഴി വേണം മൂന്നാർ ടൗണിലേക്ക് കടന്നു പോകാൻ, ആശുപത്രി അടക്കമുള്ള കാര്യങ്ങൾക്ക് പോകാൻ ഇതുവഴി വേണം പോകാൻ. ഈ റോഡ് അടയ്ക്കുന്നത് കൂടെ ഏറ്റവും കൂടുതൽ വലയുന്നത് ഇവിടെയുള്ള പ്രാദേശികമായുള്ള ആളുകളായിരിക്കും. കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തും. ഏതായാലും നിരവധി വിനോദസഞ്ചാരികൾ ഇതുവഴി കടന്നു പോകുന്ന ഒരു സാധ്യത കണക്കിലെടുത്ത്, അല്ലെങ്കിൽ ഒരു അപകട സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം ഈ ഗ്യാപ്പ് റോഡ് പൂർണ്ണമായും തന്നെ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയൊരു ഉത്തരവുണ്ടാവുന്നതുവരെ ഇവിടെ ഈ ഉത്തരവുണ്ടാവുന്നതുവരെയായിരിക്കും ഈ ഗതാഗത നിയന്ത്രണം എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ബനേഷ്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാത ഗ്യാപ്പ് റോഡിൽ ഗതാഗതം പൂർണ്ണമായി റദ്ദാക്കിയതായി ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നു. നേരിയ തോതിൽ മണ്ണിടിച്ചിൽ ഉണ്ടായതിനെ തുടർന്നാണ് ഗതാഗതം റദ്ദാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് നേരിയ തോതിലുള്ള മണ്ണിടിച്ചിൽ ആണെങ്കിൽ പോലും അത് വലിയ തോതിലുള്ള ഒരു മണ്ണിടിച്ചിലായി മാറാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഈ വഴി പോയിക്കൊണ്ടിരിക്കുന്ന വിനോദസഞ്ചാരികൾ അടക്കമുള്ളവർ വലിയ രീതിയിലുള്ള അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ടാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാത ഗ്യാപ്പ് റോഡിൽ ഗതാഗതം പൂർണ്ണമായി റദ്ദാക്കിക്കൊണ്ട് ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നത്. വിവരങ്ങളാണ് ബിനീഷ് ആന്റണി നൽകിയത്.